ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? നമ്മളെ പുതിയ കണ്ണഭക്തി ഇല്ലേ, ഇവളിപ്പോ പുതിയൊരു ഐറ്റം കൊണ്ട് വന്നിക്കണു. ഐറ്റം എന്താന്നല്ലേ, ആദ്യം നിങ്ങൾ വീഡിയോ കാണി, എന്നിട്ട് ഞാൻ അതിന്റെ ബാക്കി പറഞ്ഞുതരാം. ഇതാ.
നമസ്കാരം, ഞാൻ ജസ്ന സലീം. വെള്ളൂർ പുതിയോട്ടിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ഈ വരുന്ന നവംബർ 2, 3, 4 തീയതികളിൽ സ്വർണ്ണ പ്രശ്നം നടക്കുന്നതാണ്. 2-ാം തീയതി വൈകിട്ട് 5 മണിക്ക് മുത്തപ്പൻ വെള്ളാട്ട്, ഭഗവതി വെള്ളാട്ട്, കുട്ടിച്ചാത്തൻ വെള്ളാട്ട് നടക്കുന്നതാണ്. അതുകൂടാതെ 3, 4 തീയതികളിൽ സ്വർണ്ണ പ്രശ്നവും നടക്കുന്നതാണ്. അന്നേ ദിവസം എല്ലാ ഭക്തജനങ്ങളെയും വെള്ളൂർ പുതിയോട്ടിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വെള്ളൂർ പുതിയോട്ടിൽ ഭഗവതി ക്ഷേത്രത്തിലെ കണ്ണന്റെ പ്രതിഷ്ഠയിലുണ്ട് കേട്ടോ. കണ്ണന്റെ പ്രതിഷ്ഠയുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. മാസത്തിൽ ഒരിക്കലാട്ടോ ഈ ഒരു അമ്പലം തുറക്കാറുള്ളത്. അപ്പൊ കണ്ണനെ കണ്ടപ്പോ കണ്ണന്റെ മുമ്പിൽ ഒന്ന് വന്ന് ഒന്ന് പ്രാർത്ഥിച്ചേക്കാന്ന് കരുതി. ദേ ഇവിടെ മഞ്ചാടിയൊക്കെ ഉണ്ട് കേട്ടോ.
മഞ്ചാടിയൊക്കെ ഉണ്ടെന്ന് അമ്പലത്തില് പിന്നെ പഞ്ചാരി മണ്ണെണ്ണയല്ലേ കൊടുക്കുക. അത് കൂടെ ഇതിപ്പോ പറഞ്ഞു കൊടുക്കണ ആർക്കാ അറിയോ? ഹിന്ദുക്കൾക്ക്. ഓൾക്ക് ഇതൊന്നും അറിയില്ല. ഇവളാണ് പറഞ്ഞു കൊടുത്തിട്ട് വേണം ഓൾക്ക് ഹിന്ദുക്കളുടെ എല്ലാ ധർമ്മങ്ങളും പഠിക്കാൻ. കേക്കണങ്ങള്. അതൊന്നും പോരാഞ്ഞിട്ട് ഇടക്കിടക്ക് കണ്ണൻ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ആയല്ലോ. അപ്പൊ വിട്ടുപോയ ഭാഗങ്ങളൊക്കെ പൂരിപ്പിക്കാനുള്ള ഒരു വാക്കാണ് ഈ കണ്ണൻ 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 എന്ന്. അതെന്തെങ്കിലും ആവട്ടെ. ഇനി ഇവളോട് വേറൊരു ചങ്ങായി ചോദിക്കുന്നുണ്ട്, ഈ കാശിന് വേണ്ടിയിട്ടല്ലേ ഈ കണ്ട തറപ്പണി മുഴുവൻ? ഇവള് ഫ്രോഡാണെന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ കാശിന് വേണ്ടിയിട്ടല്ലേ ഈ ഇത്തരം വലിയ ചെറ്റത്തരം തെണ്ടിത്തരം കാണിച്ചും കൊണ്ട് ജീവിക്കണത്, നാണോ മാനോ ഉണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് ഇവളോട് പലരും കമന്റ് അടിക്കുന്നുണ്ട് ഇത്രേ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഇവളൊരു പരിഹാരം കൂടി ഉണ്ട്. ആ പരിഹാരം ഞമ്മക്കൊന്ന് കേൾക്കാം. ദാ.
നോക്കണ്ട, അത് തന്നെ എന്റെ ഗൂഗിൾ പേന്റെ സ്കാനറാണ്. പോരാത്തതിന് എന്റെ ഗൂഗിൾ പേന്റെ നമ്പർ ഞാൻ വെച്ചിട്ടുണ്ട്. എന്തിനാന്നല്ലേ, എന്റെ ഏതൊരു വീഡിയോന്റെ താഴെയും വന്നിട്ട് എന്തെല്ലൊക്കാ കമന്റ് ഇടുന്നത്. നിനക്ക് നന്നായിക്കൂടെ? നിനക്ക് ഈമാനോടെയും ഇൽമോടെയും ഒക്കെ ജീവിച്ചൂടെ? നീ ഇങ്ങനെ കൃഷ്ണനെ വരയ്ക്കണോ? നീ ഇങ്ങനെ സമൂഹത്തിനെ കൊണ്ട് പറയിപ്പിക്കണോ?
കേക്കണങ്ങള്, ഇവളോട് ഇനി ഇൽമ പറഞ്ഞിട്ട് ഒരു മുസ്ലിം ചെന്നു എന്ന് പറയുമ്പോ അത് മുസ്ലിം പേരുള്ള ഇവളുടെ ഐഡിയ ആയിരിക്കും, അതല്ലെങ്കിൽ ഇവളെ പണ്ട് കൊണ്ട് നടന്നിരുന്ന ആരെങ്കിലും ഐഡിയ ആയിരിക്കും. രണ്ടാണെങ്കിലും ഇവളുടെ അറിവോടെ തന്നെ ആയിരിക്കും. കാരണം ഒരു മുസ്ലിമിന് ഇവൾ ഇനി ഒരിക്കലും ഇൽമ പഠിച്ചിട്ട് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കണ ഒരു മുസ്ലിമും ഈ ഭൂമിയിൽ ഇല്ല എന്നുള്ള കാര്യം ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരു മുതലാണ് ഈ പറയുന്നത്. ഇവളെ ഇൽമ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ മുസ്ലിമുകൾ പരക്കം പാഞ്ഞു നടക്കുക. ഏത് ഈ കച്ചവടങ്ങൾ കമ്മിയായി ആരുടെയും ശ്രദ്ധ ഇല്ലാതെ ആയി നിൽക്കുന്ന സമയത്ത് ഇവൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണം, അതിന് പറയാണ്. ഇനി പറച്ചില് മാത്രല്ല, ഇതിന്റെ ട്വിസ്റ്റും ഉണ്ട്. ഈ ഈമാൻകാരും ഇസ്ലാംകാരും ഇതിൽ ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഓൾക്ക് ഇതിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂല. ഇനി അഥവാ അമ്പലത്തിൽ നിന്നാണ് ഷൂട്ടിംഗ് വെച്ചെങ്കിൽ അവിടെ മസ്റ്റായിട്ടും വേണം കണ്ണം. അപ്പൊ ഇവൾക്ക് കക്കാനും അറിയാം, നിക്കാനും അറിയാം. ബാക്കി കേക്ക്.
നീ ഇങ്ങനെ അങ്ങനെ ചെയ്യണോ, ഇങ്ങനെ ചെയ്യണോ, അങ്ങനെ നടക്കണോ, ഇങ്ങനെ നടക്കണോ, നിനക്ക് തലയിൽ തട്ടമിട്ടൂടെ, തട്ടം കൂടി ഇട്ടേക്കാം, തലയിൽ തട്ടമിട്ടൂടെ, എന്തൊക്കെയാ എനിക്ക് വരുന്ന കമന്റ്. ഒരു കാര്യം ചെയ്യേ, ഞാൻ തലയിൽ തട്ടിട്ട് ഈമാനും ഇൽമും ഒക്കെ ആയിട്ട് ഞാനിവിടെ ജീവിച്ചോളാം. നിങ്ങൾ കണ്ടില്ലേ സ്കാനർ? ആ സ്കാനറിന്റെ അകത്തേക്ക് എനിക്ക് മാസാമാസമുള്ള ചെലവിന്റെ പൈസ അങ്ങ് അയച്ചേക്ക.
അപ്പോ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പായി, ഈ അള്ളാടെ ദുനിയാവില് ഇവള് മാത്രം കാണുന്ന സലീം ഇവൾക്ക് ചെലവിന് കൊടുക്കണില്ല എന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം, കാശ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഏത് NH റോട്ടിലും പാവിരിക്കും എന്നുള്ളത് എന്നെ പറയുന്നത്. ഈ ഇപ്പൊ കാശ് തന്നാ ഞാൻ തട്ടട്ടോളാ, ഭയങ്കര ദീനിയായിട്ട് ഞാൻ നടന്നോളാ, പക്ഷെ എനിക്ക് മാസാ മാസം ഈ സ്കാനർക്ക് പൈസകൾ ഇങ്ങനെ വിട്ടുതരി, ഞങ്ങള് പറയണ പോലെ ഒക്കെ നടക്കാന്ന്. ഇതന്നെ മകളെ ഞങ്ങളും പറഞ്ഞില്ലേ, ഇതൊക്കെ ഇജ്ജ് കാശിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലായോ? അത് പറയാണ്ടാണെങ്കിലും എന്റെ നാക്കുമെന്ന് വന്നു പോയില്ലേ. ഇവള് സത്യത്തില് പെട്ടതാ, ഒരാവേശത്തിന്റെ പുറത്ത് ഇവളാണ് പറഞ്ഞു ഞാൻ ഈ തട്ടം പറ്റ ഉപേക്ഷിച്ചു എന്ന്. മറ്റേത് ഇവള് കണ്ണനെ വരക്കുമ്പോഴും അമ്പലത്തിൽ പോകുമ്പോഴേലും ഇവള് തട്ടം ഉപയോഗിച്ചിരുന്നു. കാരണം എന്താ അറിയോ, അതാകുമ്പോ ഒന്നും കൂടി ഒരു വീഡിയോക്കൊരു സ്ട്രോങ് കിട്ടും. ഇപ്പൊ എന്ത് ചെയ്തു, ഓള് ഒറ്റയടിക്കണ് പറഞ്ഞു എന്ത്, ഞാൻ ഇനി തട്ടിടുന്നില്ല എന്ന്. പിന്നെ തട്ടിടുമ്പോ മറ്റുള്ളവർക്ക് മനസ്സിലാവും, ഇവളെ ഡ്രാമ പെട്ടെന്ന് മനസ്സിലാവും എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ തട്ടിടാനും പറ്റുന്നില്ല. അപ്പൊ ഓള് പറയാണ്, നിങ്ങൾ എനിക്ക് മാസം മാസം ചെലവിന് തന്നാ ഈ ഗൂഗിൾ പേയിലെ മറ്റേ സ്കാനർക്ക് വിട്ടാ മതി, എന്നാ ഞാൻ തട്ടിട്ടോളാന്ന്. അങ്ങനെ ഇജ്ജ് തട്ടിടണമെന്ന് ഒരു നിർബന്ധമില്ല. ഇനിയിപ്പോ നിങ്ങൾ ചെലവിനൊന്നും തരണ്ട, പിന്നെ എന്നാലും ഞാൻ തട്ടിട്ടിട്ട് ദീനിയായി നടന്നോളാന്ന് പറഞ്ഞാ പോലും അന്നെ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇജ്ജാകെ ചെയ്യേണ്ട കാര്യം എന്താ അറിയോ, ഇജ്ജ് എങ്ങനെ വേണമെങ്കിലും എങ്ങനെ ആടിയിട്ടോ എങ്ങനെ ഏത് രീതിയിൽ ഇജ്ജ് ജീവിച്ചോ അതിന് കുഴപ്പമില്ല. പക്ഷെ അന്റെ ഈ പഞ്ചായത്ത് കക്കൂസ് ഉണ്ടല്ലോ, അത് ദയവ് വിചാരിച്ചിട്ട് ഈ മുസ്ലിങ്ങളെ നേരക്കുള്ള ഈ തിരിച്ചലുണ്ടല്ലോ അതൊന്നും നിർത്താൻ. അത് ഇജ്ജ് നിർത്താത്തോടത്തോളം കാലം അനക്കെതിരെ ഞങ്ങൾ വീഡിയോ ഇട്ടും കൊണ്ട് തന്നെ ഇരിക്കും. എന്ത്, നീ ഒരു ഡ്രാമ കളിക്കുമ്പോ ആ ഡ്രാമയുടെ തെളിവായിട്ട് ഞങ്ങൾ വരും. എന്നെ പല ആളുകളോടും രഹസ്യമായിട്ട് പറഞ്ഞ കാര്യങ്ങളുണ്ട്. എന്ത്, ഏറ്റവും എളുപ്പത്തിൽ കാശുണ്ടാക്കാനും ഏറ്റവും എളുപ്പത്തിൽ ഫേമസ് ആകാനും പറ്റിയ ഒരു കാര്യമാണ് മുസ്ലിങ്ങളുടെ നേരക്ക് തിരിയല്. എല്ലാം പെട്ടെന്ന് എല്ലാവരും പെട്ടെന്ന് ശ്രദ്ധ പിടിച്ചോളുന്നു. അത് ഈ നന്നായി ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പൊ അതും ഏൽക്കുന്നില്ല. എന്നാലും എന്ത് ചെയ്യും, എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയും കിട്ടുമ്പോ അതുകൊണ്ട് വരും. എന്തായാലും അവളുടെ ബാക്കി കക്കൂസിന്റെ വാർത്ത കേൾക്കാം നമുക്ക്.
എനിക്ക് മാസാമാസമുള്ള ചെലവിന്റെ പൈസ അങ്ങ് ഞാൻ നല്ല കുട്ടിയായിട്ട് കൃഷ്ണനെയും വരയ്ക്കാതെ, ആരോടും ഒന്നും മിണ്ടാതെ, യൂട്യൂബിൻ്റെ അകത്തും വീഡിയോ ഇടാതെ, ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തും വീഡിയോ ഇടാതെ, ഫേസ്ബുക്കിൻ്റെ അകത്തും വീഡിയോ ഇടാതെ നല്ല കുട്ടിയായിട്ട് മിണ്ടാതിരുന്നോളാം. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ സദാചാര ആങ്ങളാര് എന്റെ അക്കൗണ്ട് നിറയ്ക്കുമെന്ന് വിചാരിക്കുന്നു. തോനെയൊന്നും വേണ്ട, ഒരു 10-25 കോടി അത്ര ആവുമ്പം ഞാൻ നല്ല കുട്ടി.
10-25 കോടി മതികൾക്ക്. ഇക്കണ്ട വർഗീയതൊക്കെ ഉണ്ടായിട്ടും 5000 നേരത്തെ തികയണില്ല. ഫോട്ടോ ഒരു മനുഷ്യൻ വാങ്ങാനല്ല. എന്നിട്ടും അവൾക്ക് പറ്റാവുന്ന അത്രയും വിഷവും വർഗീയതയും ഈ പഞ്ചായത്ത് കക്കൂസ് കൊണ്ട് അവള് പുറത്തു വിടുന്നുണ്ട്. എന്തായാലും ബാക്കിയും കൂടി കേൾക്കാം.
എത്രയും പെട്ടെന്ന് ഇടണേ. ആർക്കും ഉപദേശിക്കാൻ പറ്റും, ചെലവിന് തരാനേ ആർക്കും പറ്റൂല. ഒരു
പിന്നെ ഇപ്പൊ ജി മറ്റേ ആർക്കും കാണാത്ത സലീം പിന്നെ എങ്ങനെ അന്നെ കെട്ടിന്നാ ഇജ്ജ് പറയണത്? അന്നെ കെട്ടിന്നും പറയുന്നുണ്ട്, അന്റെ കുട്ടികളെ തന്തേന്നും പറയുന്നുണ്ട്. ഓൻ ചെലവിന് തരുന്നില്ലേ? ചെലവിന് തരാത്തതും കൊണ്ടായിരിക്കും ഇപ്പൊ ബ്രദറിനെ തൽക്കാലം ചെലവിന്റെ ആളാക്കി വെച്ചിട്ടുള്ളത് അല്ലേ? ആയിക്കോട്ടെ,
കുടുംബം പോറ്റാനേ, ഒരു കുടുംബത്തിൽ ഒരു ബുദ്ധിമുട്ടുകളും കൂടാതെ ആ കുടുംബത്തെ മുന്നോട്ട് നയിക്കാനേ ഈ നാവ് കൊണ്ട് പറ്റൂല നിങ്ങൾക്ക്.
ഈ നാവ് കൊണ്ടാണല്ലോ ഇത്രയും വർഗീയത ഇജ്ജ് പറയണത്. അത് നിനക്ക് പറ്റുന്നത് പോലെ വേറെ ആർക്കും പറ്റൂല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ബാക്കി പറയാം
നാവ് കൊണ്ട് പറയാൻ പറ്റുമായിരിക്കും, പക്ഷെ അത് പ്രവർത്തിച്ച് കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ പറയുന്ന ആൾക്കാര് ചെലവിന് നിന്ന് സഹായിക്കും കേട്ടോ.
അതിലും നല്ലതൊരു ശൗചാലയം ഉണ്ടാക്കിയിട്ട് അതിൽ പോയിരുന്ന് വെളുക്കിരിക്കണേ അനക്കൊക്കെ ചെലവിന് തരുന്നത്. ഈ എന്നോട് ജസ്റ്റ് ഒരു കാര്യം ചോദിക്കട്ടെ, ഇജ്ജ് ഭയങ്കര കണ്ണഭക്തിയാണല്ലോ, ഈ തട്ടടൂല എന്നും പറഞ്ഞു. മുസ്ലിമിന്റെ ഒരാശയമായിട്ട് എനിക്ക് മുന്നോട്ട് പോകാനും തയ്യാറല്ലായിരുന്നു. എന്തുകൊണ്ട് ഈ ഹിന്ദു ആവാത്ത ഒന്ന് പറഞ്ഞ നിനക്ക് ഹിന്ദു ആവാൻ കഴിയോ? ഈ ഇത്ര വിശ്വസിക്കുന്ന കണ്ണം, ഈ അത്ര സത്യം ഉള്ള ഒരു കണ്ണനാണ് എന്നുണ്ടെങ്കിൽ ഈ എന്തുകൊണ്ടാണ് ആ കണ്ണന്റെ മതത്തിലേക്ക് പോവാത്തത്? കഴിയോ എനക്ക്? കഴിയൂല. അതിന്റെ കാരണം എന്താ? അവിടെ തീരും. ഇപ്പോ ഈ 4 റീച്ച് ഉണ്ടല്ലോ, അതും കൂടിയാണ് തീരും. ഈ പോകൂല. വെല്ല് വിളിക്കാനടി എന്നെ, വെല്ല് വിളിക്കാണ് എന്നെ. ഈ ഒന്ന് ഹിന്ദു മതത്തേക്ക് പോയിക്ക, ഒന്ന് കാണട്ടെ. നിനക്ക് ഭയങ്കര കണ്ണഭക്തിയല്ലേ ഈ ഒന്ന് പോ. നടക്കൂലെന്ന് നിനക്കും അറിയാം, എനിക്കും അറിയാം, ജനങ്ങൾക്കും അറിയാം. കാരണം നിന്റെ ഉദ്ദേശം എന്താ അറിയോ? പച്ച വർഗീയത, റീച്ച്, കാശ്, ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിനുണ്ട് ലിമിറ്റ് മകളെ, അതിനും നിനക്ക് ലിമിറ്റ് ഉണ്ട്. കാരണം ഇതുകൊണ്ടൊന്നും അധികം ഇജ്ജ് മുന്നോട്ട് പോകൂല. ഇവള് ഓരോ ആഴ്ചയിലും ഓരോന്ന് പറഞ്ഞ ഇറങ്ങും. ഏത് ഹിന്ദുക്കൾക്ക് പോലും അറിയില്ല ഇത്ര ആചാരങ്ങളും ഇത്ര ദിവസങ്ങളുടെ പ്രത്യേകത ഇവൾക്ക് അറിയും. അപ്പൊ ഇവളിങ്ങനെ തപ്പിയും കൊണ്ട് നടക്കണേ, ഇന്ന് എങ്ങനെ റീച്ച് ഉണ്ടാക്കാം, ഇന്ന് എങ്ങനെ പറ്റിക്കാം, ഇന്ന് എങ്ങനെയൊക്കെ മുസ്ലിങ്ങളെ പറ, ഇന്ന് എങ്ങനെയൊക്കെ സംഖ്യകളെ പൊലിപ്പിക്കാം എന്നൊക്കെ വിചാരിച്ച് നടക്കുക. അത് കണ്ടോ,
ഇന്ന് കണ്ണന്റെ പിറന്നാളാണ്. കണ്ണനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ദേ ഒരു കണ്ണന്റെ ഫോട്ടോ വരച്ചിട്ടുണ്ട്. വീട്ടിൽ തന്നെ വെട്ടി ഒരു കദളിഫലമുണ്ട്.
ഇവളുണ്ടല്ലോ, ഇവൾക്ക് കണ്ണൻ കഴിഞ്ഞിട്ടേ വേറെ എന്തോ ഉള്ളൂ. പക്ഷെ പ്രശ്നം എന്താ അറിയോ, കണ്ണന്റെ മതത്തിക്ക് പോകാൻ താല്പര്യമില്ല. അതിന് എന്നെ കൊണ്ട് പറ്റൂല. ഈ മതത്തിൽ നിന്നിട്ട് ഞാൻ വേണമെങ്കിൽ കണ്ണനെ ഇഷ്ടപ്പെടാം, കണ്ണന്റെ അമ്പലത്തിക്ക് പോകാം, അതൊക്കെ ഞാൻ ചെയ്യാം. പക്ഷെ ആ മതത്തിക്ക് പോകാൻ പറയരുത്. നമ്മളൊരു മനുഷ്യന് മതത്തെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഏത് മതത്തിൽ ജനിച്ചു എന്നുള്ളതല്ല, ഏത് മതത്തിലാണോ നമുക്ക് സത്യമെന്ന് തോന്നുന്നത് ആ മതം സ്വീകരിക്കാനുള്ള റൈറ്റ്സ് നമ്മുടെ ഭരണകൂടം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അവള് ഹിന്ദു മതത്തിക്ക് പോയി എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഒന്നും പ്രശ്നമല്ല. ഇനിയിപ്പോ ഒരു ഹിന്ദു മുസ്ലിമിലേക്ക് വന്നു വെച്ചിട്ട് അതിനും പ്രശ്നമല്ല. പക്ഷെ ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ നിന്നിട്ട് ഈ വർഗീയത ഉണ്ടാക്കി വിഷം തുപ്പുന്നതും പിന്നെ തമ്മിലടിപ്പിക്കുന്നതുമില്ലേ, ഇവളെ പോലത്തെ നാറികളെ അവരെ നമ്മൾ നല്ല പേടിക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, കാശ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും പാവിരിക്കും. അതാണ് ഇവളൊക്കെ വകുപ്പ്. അവള് പറയുന്ന കാരണം എന്താ, പിന്നെ എനിക്കെന്നാ ചെലവിന് തരി, എന്നാ നിങ്ങൾ പറയുന്ന പോലെയൊക്കെ നാക്കാന്നുള്ളത്. ഇതാ അല്ല ആങ്ങളല്ലേ,
ഞാൻ വളർത്തിയ കൽവിലെ മോഹം പൂത്തുപോലെ വളർന്നല്ലോ, ഞാൻ കാത്തു കാത്തു കുഴഞ്ഞല്ലോ, കത്തുമടുക്കി.
ആങ്ങളുടെ ഒരു യോഗം ചില്ലറ യോഗമൊന്നുമല്ല. ഇപ്പൊ സത്യങ്ങൾ അവളുടെ വാ കൊണ്ട് തന്നെ, ആ വാന്നൊന്നും പറയില്ല ഞാൻ, ആ പഞ്ചായത്ത് കക്കൂസ് കൊണ്ട് തന്നെ പറയണത്. എന്ത്, അവൾക്ക് ജീവിക്കാൻ വയ്യില്ല, നിങ്ങൾ ചെലവിന് തരുന്ന. ഇപ്പൊ ഇവള് അമാനുഷിക കഴിവുള്ള ഒരു കെട്ടിയുള്ള പെണ്ണാണ് ഇവള്. ഏത് ആർക്കും കാണാൻ കഴിയാത്തൊരു മാപ്പിളുള്ള. അപ്പൊ ഈ ചങ്ങായി ചെലവിനും കൊടുക്കണില്ല. എന്നാ ഓനാണെങ്കിൽ കുട്ടികളുണ്ടായിക്കണം. അതിനോൻ കറക്റ്റ് സമയത്ത് ഇവിടെ എത്തിക്കണു. ഓൾക്ക് ചെലവിന് കൊടുക്കാനേ പറ്റാത്തുള്ളൂ. അത് ഓൻ കൊടുക്കാത്തത് കൊണ്ടാണ് പിന്നെ ഓൾ ഈ വർഗീയതും കൊണ്ട് ഇറങ്ങണേന്നാണ് ഇവള് പറയുന്ന ന്യായം. ഇജ്ജ് ഇറങ്ങ, നീ ഇറങ്ങണം നീല കണ്ട. പക്ഷെ ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ട്, മനസ്സിലായോ? ഇപ്പൊ നിന്നെ സംഘികളല്ലേ പിടിച്ചു പുറത്താക്കിയിട്ടുള്ളൂ. ഇനി മുഴുവൻ ആളുകളും പിടിച്ചു പുറത്താക്കുന്ന ഒരു നിമിഷം കൂടി നിനക്ക് വരാനുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇജ്ജ് എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാത്തരം വർഗീയത നീ ഛർദിക്ക്. ബാക്കി നമുക്ക് നേരിട്ടിട്ട് തന്നെ കാണാം. ആങ്ങളുടെയും പെങ്ങളുടെയും കണ്ണ ഭക്ത സ്നേഹവും മറ്റേ ഈ കച്ചവടവും വർഗീയതയും എല്ലാം നമുക്ക് കാണാം കേട്ടോ. ചിലപ്പോ തോന്നും ഈ തള്ളക്ക് പിരാന്താണെന്ന്. ഇവിടെ നോക്കാം.
നല്ല പ്രായമുണ്ടല്ലോ തള്ളെ. വല്ലാത്തൊരു തൊലിക്കട്ടി തന്നെയാണ്. കാണ്ടാമൃഗം വന്നിട്ട് ഇവളെ ഇന്ന് മറ്റേ എന്താ പറയാ, തൊലി ഒന്നും കൂടി കട്ടി കൂട്ടി പോണ്ടെന്ന് തോന്നുന്നുണ്ട്. ചില്ലറ തൊലിക്കട്ടിയൊന്നും അല്ല ഇവൾക്ക്. വളരെ ഡാൻസ്, ഇവളെ ഡാൻസ് എടുക്കണോ? ഓ, ഇവളെ ചില സ്റ്റെപ്പൊക്കെ കണ്ടാണ്ടല്ലോ ഈ ഓമരപ്പി വയലുമ കേറിക്കണു. ഇതാ ഞാൻ നോണൊന്നും അല്ല അറിയണതാ, കണ്ടോ? അതാ ഇതാണ് അവസ്ഥ. എന്നാ ശരി, എന്തായാലും ഞാൻ പോട്ടെ, പിന്നെ വരാം. ഏയ്.